അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു അല്ലാത്ത പലതിനെയും ദൈവങ്ങളാക്കുന്നു. എന്നിട്ട് ആ ദൈവങ്ങൾക്ക് പലതും നേർച്ചയാക്കുന്നു. നേർച്ചയാക്കിയത് ആ ദൈവങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് അത് പൊതുജനങ്ങൾക്ക് ഭക്ഷിക്കാൻ ഉപയോഗിച്ചുകൂടാ എന്നിങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ബഹുദൈവ വിശ്വാസികൾ സ്വയം കെട്ടിച്ചമച്ചുണ്ടാക്കിയിരുന്നു. ഇതിലൊന്നാമത്തേതും അടിസ്ഥാനപരവുമായ കാര്യം അള്ളാഹുവിൻ്റെ കൂടെ വേറെ ദൈവങ്ങളില്ല എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് അള്ളാഹു അനുവദനീയമാക്കിയ കാര്യങ്ങൾ നിഷിദ്ധമാക്കിക്കൊണ്ടും മറ്റുമുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ അവരുടെ ഈ നടപടിയെ വളരെ ഗൗരവമുള്ള തെറ്റായി കണ്ടുകൊണ്ട് ശക്തമായി ആക്ഷേപിക്കുകയാണ് എന്ന് പഠിക്കുന്ന അൻപത്തിയാറാമത്തെ ആയത്തിൽ. ഇക്കാര്യം സൂറത്തുൽ അൻആമിലും ഇതിനു മുമ്പ് വിശദമായി തന്നെ പ്രതിപാദിച്ചത് നാം പഠിച്ചു കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ മലക്കുകളെയും മറ്റു ദേവതകളെയും അള്ളാഹുവിൻ്റെ പെൺകുട്ടികളെന്ന് വിശ്വസിച്ച് ദേവതകളാക്കി ആരാധിച്ചിരുന്നതിനെ ആക്ഷേപിക്കുകയാണ് തുടർന്നു വരുന്ന അൻപത്തിയേഴാമത്തെ ആയത്തിൽ. ഈ രണ്ട് ആയത്തുകളുമാണ് ഇന്ന് പഠിക്കുന്നത്. വയജഅലൂന ലിമാ ലാ യഅലമൂന നസീബം മിമ്മാ റസഖ്നാഹും. നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് അവർക്കറിയാത്ത ചിലതിന് അവർ ഒരു പങ്ക്, ഒരു വിഹിതം നീക്കിവെക്കുന്നു. വയജഅലൂന അവർ ആക്കുന്നു, അവർ ഒരു പങ്ക് നീക്കിവെക്കുന്നു. ലിമാ ലാ യഅലമൂന അവർക്ക് അറിയാത്ത ഒന്നിന്, നസീബൻ ഒരു വിഹിതം, ഒരു പങ്ക്, മിമ്മ റസഖ്നാഹും നാം അവർക്ക് വിഭവങ്ങളായി നൽകിയതിൽ നിന്ന്. ചില വിഗ്രഹങ്ങൾക്ക് വേണ്ടി ചില ആടിനെയോ ഒട്ടകത്തെയോ പ്രത്യേകം നേർച്ചയാക്കി വെക്കുക, പിന്നെ അതിനെ പൊതുജനങ്ങൾക്കാർക്കും ഭക്ഷിക്കാൻ പറ്റില്ല എന്ന നിയമമുണ്ടാക്കുക. ഈ ദുരാചാരം പിൽക്കാലത്ത് പല സമൂഹങ്ങളിലും ഏറിയോ കുറഞ്ഞോ കണ്ടുവരുന്നുണ്ടായിരുന്നു. അവർക്കറിയാത്ത കാര്യം എന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഒരടിസ്ഥാനവുമില്ലാത്ത, പ്രവാചകന്മാരോ മറ്റോ അറിയിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനമില്ലാത്ത സംഗതി എന്നതുകൊണ്ടാണ്. അങ്ങനെ യാതൊരു അറിവിൻ്റെയും അടിസ്ഥാനത്തിലല്ല അവരിത് ചെയ്യുന്നത്, മറിച്ച് ഊഹാപോഹങ്ങളിൽ പടുത്തുയർത്തിയ അനാചാരങ്ങളുടെ ഭാഗമായി കൊണ്ടാണ്. അള്ളാഹു മനുഷ്യർക്ക് ആഹരിക്കാൻ നൽകിയ വിഭവങ്ങളിൽ ചിലത് ചിലർക്ക് നിഷിദ്ധമാക്കുക എന്നതും അവർ ചെയ്യുന്ന വലിയ തെറ്റാണ്. തല്ലാഹി, അതുകൊണ്ട് അള്ളാഹു തന്നെയാണ് സത്യം. ഇതിൻ്റെ ഗൗരവത്തെ കുറിക്കുവാൻ അള്ളാഹു സ്വന്തം സത്തയെ സാക്ഷിയാക്കിക്കൊണ്ട് സത്യം ചെയ്യുകയാണ്. ലതുസ് അലുന്ന, തീർച്ചയായും നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അമ്മാ കുന്തും തഫ്തറൂൻ, നിങ്ങളീ കെട്ടിച്ചമച്ചുണ്ടാക്കിയതിനെക്കുറിച്ചെല്ലാം. ഇക്കാര്യങ്ങളൊന്നും നിങ്ങളോട് ചോദിക്കാതെ പോവില്ല, ഇതിൻ്റെ പേരിൽ നിങ്ങളെ ശിക്ഷിക്കാതെ വെറുതെ വിടില്ല എന്ന താക്കീതാണ് ഇവിടെ ഇതിലൂടെ നൽകുന്നത്. ആദ്യം അവർ അങ്ങനെ ചെയ്തു എന്ന് ബഹുദൈവ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞത് ഒരു റിപ്പോർട്ട് പറയുന്നത് പോലെയാണ്. അവർ ചെയ്തു, പിന്നെ അവരെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ശിക്ഷിക്കപ്പെടും, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന ശൈലിയിൽ ഇത് ശക്തമായ താക്കീതിൻ്റെ ശൈലിയാണ്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്, വയജ്അലൂന ലില്ലാഹിൽ ബനാത്ത്, അവർ അള്ളാഹുവിന് പെൺമക്കളെ കൽപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകളും മറ്റ് ദേവികളെന്നും ബഹുദൈവ വിശ്വാസികൾ പറഞ്ഞിരുന്നു, വിശ്വസിച്ചിരുന്നു, പ്രചരിപ്പിച്ചിരുന്നു. സുബ്ഹാനഹു, എന്നാൽ അവൻ എത്ര പരിശുദ്ധനാണ്. അള്ളാഹു കുട്ടികളുണ്ടാവുക അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ആവുക എന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് അങ്ങേയറ്റത്തെ പരിശുദ്ധനാണ് എന്നാണ് പറയുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിന് മക്കളില്ല, അള്ളാഹു മറ്റാരെയും പോലെയല്ല എന്ന അള്ളാഹുവിൻ്റെ ഏകത്വത്തിനെതിരായിട്ടുള്ള, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വെല്ലുവിളിക്കുന്ന ധിക്കാരപരമായ നിലപാടാണിത് എന്നതാണ് ഒന്ന്. രണ്ടാമത്തേത്, അവർക്ക് പെൺകുട്ടികളെ ഇഷ്ടമില്ലായിരുന്നു. പെൺകുട്ടികൾ ജനിക്കുന്നത് ദുശ്ശകുനം, അപമാനം, വെറുപ്പ്, ബാധ്യത എന്നൊക്കെ കരുതി പെൺകുട്ടികൾ ജനിക്കുന്നത് വളരെ വിഷമമുള്ള വെറുപ്പുള്ള കാര്യമായിട്ടാണ് അവർ കണ്ടത്. അങ്ങനെയുള്ള അവർ അള്ളാഹുവിന് അവർക്കിഷ്ടമില്ലാത്ത പെൺകുട്ടികളെ കൽപ്പിച്ചു നൽകുന്നു. വലഹും മാ യഷ്തഹൂൻ, അവർക്കോ അവർക്ക് അവരിഷ്ടപ്പെടുന്നതും, അതായത് അവർക്ക് അവരിഷ്ടപ്പെടുന്ന ആൺകുട്ടികൾ, അവരിഷ്ടപ്പെടാത്ത പെൺകുട്ടികൾ അള്ളാഹുവിന് കിടക്കട്ടെ എന്നാണ് അവർ സ്വീകരിച്ച നിലപാട്. തുടർന്ന് അവർക്ക് പെൺകുട്ടികളോടുള്ള വെറുപ്പ് എത്രമാത്രമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് തുടർന്ന് വരുന്ന മൂന്ന് ആയത്തുകളിൽ. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.